പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുശാവറ യോഗത്തിൽ നിന്നും jifri muthukoya thangal ഇറങ്ങിപ്പോയിട്ടില്ല എന്ന് സമസ്ത, ഇറങ്ങിപ്പോയതാണെന്ന് ബഹാവുദ്ദീൻ നദ്വി. മുക്കം ഉമർ ഫൈസിയുമായി ബന്ധപ്പെട്ട പരാതി ചർച്ച ചെയ്യുന്നതിനിടെയുണ്ടായ തർക്കമാണ് jifri muthukoya thangal ചർച്ച തീരും മുമ്പ് മുഷാഫറയിൽ നിന്നും ഇറങ്ങിപ്പോയതായിരുന്നു എന്ന് വാർത്ത. jifri muthukoya thangal ചർച്ച തീരും മുമ്പ് മുഷാഫറയിൽ നിന്നും ഇറങ്ങിപ്പോയതായിരുന്നു എന്ന് വാർത്ത. എന്നാൽ ഈ വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തമാക്കി മുഷാഫറയുടെ വിശദീകരണം പുറത്തു വരികയായിരുന്നു. വാർത്താക്കുറിപ്പിലൂടെയാണ് സെക്രട്ടറി ഈ കാര്യം വ്യക്തമാക്കിയത്. സമയക്കുറവ് മൂലം മറ്റ് അജണ്ടകൾ ചർച്ച ചെയ്യുവാൻ ഒരു പ്രത്യേക യോഗം ചേരാൻ നിശ്ചയിക്കുകയാണ് ഉണ്ടായതെന്നും മറിച്ചുള്ള വാർത്തകൾ തെറ്റാണെന്നും പത്രക്കുറിപ്പിൽ വിശദീകരിക്കുകയുണ്ടായി. യോഗ തീരുമാനങ്ങൾ മാധ്യമങ്ങളെ തത്സമയം തന്നെ അറിയിച്ചിരുന്നത്രേ. യോഗം സംബന്ധിച്ചുള്ള പ്രത്യേക വിവരങ്ങൾ പത്രക്കുറിപ്പായും നൽകിയിട്ടുണ്ടത്രേ. ആരും തെറ്റായ വാർത്തയിൽ വഞ്ചിതരാകരുതെന്നും സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ മുഷാഫറയിൽ നടന്ന സംഭവങ്ങൾ വിശദീകരിച്ച് സമസ്തയിലെ ലീഗ് അനുകൂല വിഭാഗത്തിന്റെ നേതാവ് ബഹാവുദ്ദീൻ നദ്വി രംഗത്തെത്തി. ഉമർ ഫൈസിക്കെതിരെയായ അച്ചടക്ക നടപടി ചർച്ച ചെയ്യുന്നതിനിടെ അദ്ദേഹത്തോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. jifri muthukoya തങ്ങളാണ് ഈ കാര്യം വ്യക്തമാക്കിയത്. അതിനിടെ പാണക്കാട് തങ്ങൾക്കെതിരെ ഫൈസിയുടെ പ്രസ്താവനയും ചർച്ചയ്ക്ക് വന്നു. എന്നാൽ മാറി നിൽക്കേണ്ട ആവശ്യമില്ലെന്നും ചർച്ചയിൽ താനില്ലെന്നും ഫൈസി വ്യക്തമാക്കുകയായിരുന്നു. ഇതോടെ നദവി ഇടപെടുകയും അധ്യക്ഷൻ പറഞ്ഞാൽ കേൾക്കണമെന്നും ഫൈസിയോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇതോടെ രോഷാകുലനായ ഫൈസി നദവിയെ കള്ളം പറയുന്ന ആൾ എന്ന നിലക്ക് കള്ളനെന്ന് ഫൈസി ആക്രോശിച്ചു. ഇതോടെ ആ കള്ളന്മാരിൽ താൻ പെടില്ലെന്നും ചോദിച്ചാണ് തങ്ങൾ വേദി വിടുകയായിരുന്നു എന്ന് നദ്വി വ്യക്തമാക്കി. ഇതാണ് സംഭവം. എന്നാലും നല്ല നിലക്ക് ഇത് അവസാനിക്കട്ടെ. പടച്ച റബ്ബിനോട് നമുക്ക് പ്രാർത്ഥിക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.